അപ്പം നമ്മളെന്ന വീഡിയോ എൻ്റെ പുതിയ ഡിവൈസും, സോ കുറേ പേരുടെ Device ചോദിച്ചു. ഞാൻ 1 വീക്കായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഞാൻ വീഡിയോ ഒന്നും ചെയ്തില്ലായിരുന്നു. സോ അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്ത് ബ്രോ Device ഏതാണെന്ന് ചോദിച്ചു, ക്യാമറ കണ്ടിട്ട്. അപ്പം എൻ്റെ Device ഏതാണെന്ന് കാണിക്കാം. അതുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ Squad ജസ്റ്റ് നമ്മൾ എൻ്റെ അറ്റാക്കിങ് ട്രയോ അടിച്ച ഗോളുകൾ, അറ്റാക്കിങ് ട്രയോ വരുന്ന എല്ലാവർക്കും അറിയാം. അപ്പം ആക്ച്വലി അവരടിച്ച ഗോളുകൾ ഒരു 50 മാച്ചിൽ സ്കോർ ചെയ്ത ഗോളിനെണ്ണം കാണിക്കാം, അസിസ്റ്റെണ്ണം കാണിക്കാം, അപ്പോൾ എല്ലാം കാണിക്കാം, ഫോണൊക്കെ കാണിക്കാം. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
She said, where'd you wanna go? How much you wanna risk? I'm not looking for somebody with some superhuman gifts, some superhero, some fairy tale bliss.
So ഇപ്പോൾ ഇത് കണ്ടാണ് ഓപ്പോയുടെ ഫൈൻഡ് എക്സൈറ്റ് ആണ് സാധനം. സോ ഈ ഒരു സാധനം എന്നെ ഇരുന്നത് നമ്മുടെ S22 Ultra ആയിരുന്നു. ഞാനൊരു 2.5 years 2.5 കൊല്ലമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2.5 കൊല്ലമായിട്ട് ഇപ്പോൾ അത് പിരിഞ്ഞിരിക്കുകയാണ് സംഭവം. എൻ്റെ ബാറ്ററി എല്ലാം പോയിരിക്കുകയാണ്. നല്ല ഹെവി യൂസാണ്. നമ്മൾ സ്ട്രീം ചെയ്തിട്ടുണ്ട് നമ്മൾ മിക്ക ദിവസങ്ങളിലും. പിന്നെ നമ്മൾ അല്ലാതെ തന്നെ നമ്മൾ ഫുൾ ടൈം ഗെയിം കളിക്കുന്നുണ്ട്, പിന്നെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ ഞാൻ ഫോൺ എഡിറ്റ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ റെൻഡർ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് മിക്കവാറും നല്ല രീതിയിൽ പഴുത്ത് ബാറ്ററിയൊക്കെ പോയി. ഇപ്പോൾ ഫ്രെയിം ഡ്രോപ്പ് നല്ല രീതിയിലുണ്ട്, കാരണം ബാറ്ററി ബാക്കപ്പ് ഇല്ല, അതുകൊണ്ട് തന്നെ ഫ്രെയിം ഡ്രോപ്പ് ആവും. അതുപോലെ 2-2.5 കൊല്ലം ബാക്കുള്ള ഫോണാണ്, 3 കൊല്ലം ബാക്കുള്ള ഫോണാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ബെഞ്ച് മാർക്കൊക്കെ എനിക്ക് തോന്നുന്നൊരു 1 മില്യനൊക്കെ ഉള്ളൂ. ഇപ്പം 3 മില്യൻ്റെയൊക്കെ ഫോണൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം പവർഫുൾ Device ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം 8 എലൈറ്റും ഡിമെൻസിറ്റി 9400 ഒക്കെ ഏകദേശം 3 മില്യനോളം അൻടുടു സ്കോർ കിട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ മൂന്നിലൊന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ S22 അൾട്രയൊക്കെ പഴയ ഫോണാണ്. അപ്പം അത്രയും പെർഫോമൻസ് ഇല്ല. പിന്നെ ടാബ് നമുക്ക് കുറച്ചൊരു എൻ്റെ ടാബുണ്ട്, MIയുടെ ടാബ് ഇരിപ്പുണ്ട്. പക്ഷെ അത് സ്മൂത്താണ്. പക്ഷേ ആക്ച്വലി അത് നമുക്ക് ഒരുപാട് ഹോൾഡ് കളിക്കാൻ പറ്റത്തില്ല, കൈവേദന എടുക്കുക നമുക്ക്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഫോണൊന്ന് മാറ്റിയത്. അതുപോലെ മറ്റേ ഫോൺ പിരിഞ്ഞിരിക്കുകയാണ്, പവർ കീ ഒക്കെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫോൺ മാറ്റി ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഓപ്പോ ഫൈൻഡ് എക്സ്8 എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരുപാട് പൈസ 1 ലക്ഷം രൂപയൊക്കെ മുടക്കേണ്ട ആവശ്യമില്ലെന്ന് വിചാരിച്ചിട്ട് എന്തായാലും 1.5 കൊല്ലം കഴിയുമ്പോൾ മാറ്റേണ്ടി വരും നമ്മുടെ യൂസിന്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ആവശ്യമില്ല, അത്യാവശ്യം സ്പെക്സൊക്കെ ഉള്ള ഫോൺ വേണം, പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാമറ ക്വാളിറ്റി ആയിരിക്കണം, നല്ല ഡിസ്പ്ലേ ഒക്കെ ആയിരിക്കണം. അങ്ങനെ നോക്കിയെടുത്തതാണ്. OS വലിയ കുഴപ്പമില്ല, മോശമൊന്നുമല്ല. ഇപ്പം കളർ OS അത്യാവശ്യം നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ ആയിട്ടുണ്ട്. ബ്ലോട്ട് വെയറൊക്കെ ഉണ്ടില്ല എന്നല്ല, പക്ഷേ ബ്ലോട്ട് വെയർ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റും, ബ്ലോട്ട് വെയർ ആപ്സ് എല്ലാം. പിന്നെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. നീറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. സംഭവം ഇതാണ് ഞാൻ എടുത്തത്. ഓപ്പോ ഫൈൻഡ് X8 ആണ്, ഡിമെൻസിറ്റി 9400 ആണ്, ഫ്ലാഗ്ഷിപ്പ് പ്രൊസസ്സറാണ്, മീഡിയ ടെക്കിൻ്റെ എടുത്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് 8 എലൈറ്റ് എടുക്കാൻ പോയായിരുന്നു. പക്ഷേ 8 എലൈറ്റ് എടുക്കാൻ കുറച്ച് പേര് പറഞ്ഞു നല്ല ഹീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് റിവ്യൂസ് കണ്ടതിനകത്തൊക്കെ നല്ല ഹീറ്റിങ് ഉണ്ടെന്ന് പറഞ്ഞു. സ്നാപ്ഡ്രാഗൺ 888-നെയൊക്കെ പോലെ തന്നെ കുറച്ച് നല്ല ഹീറ്റിംഗ് ഉള്ള Device. ഒരു 45 ഡിഗ്രിയൊക്കെ പോകുന്നുണ്ട്. കൈ പൊള്ളും. നമ്മൾ ഗെയിമൊക്കെ കളിക്കുമ്പോൾ ചിലപ്പോൾ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുക്കാൻ. ഞാൻ ഡിമെൻസിറ്റി കുറച്ചും കൂടെ എന്താണ് അത്രയും ഹീറ്റ് ആവുന്നില്ല. ഒരു 35-40 റേഞ്ചിലൊക്കെ മാക്സിമം വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോൺ ഗെയിം അങ്ങനെ പഴുക്കുന്നുമില്ല. ഞാനിപ്പോൾ ഒരു 1 വീക്കായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഡിവൈസാണ്, നല്ല പെർഫോമൻസ് ഉണ്ട്, അടിപൊളി സാധനമാണ് Device. സംഭവം ഇതാണ് സാധനം. സോ ബാക്കിലെ ക്യാമറയൊക്കെ ഹാസൽബ്ലാഡിൻ്റെ ഇതാണ്. സോ എന്തായാലും ഡിസ്പ്ലേ ഒക്കെ ഇതാണ്. ഡിസ്പ്ലേ സൂപ്പർ സാധനമാണ്. ഡിസ്പ്ലേ അടിപൊളി ഡിസ്പ്ലേ ആണ്, ഫുള്ള് ഡിസ്പ്ലേ ആണ്, എഡ്ജൊന്നുമില്ല, ബെസലൊന്നുമില്ല സാധനമാണ്. ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. ഗെയിം കളിച്ചിട്ട് പക്കയാണ് സാധനം, അടിപൊളി സാധനമാണ്. ഗെയിം നല്ല സ്മൂത്താണ്, നല്ല പെർഫോമൻസ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. എന്തായാലും ഒരു 1 വീക്കായിട്ട് യൂസ് ചെയ്യാനകത്ത് ഒരു ഇഷ്യൂസും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. വോയിസൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചു കളർ വോയിസ് വെറും ചവറാന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ട്. അങ്ങനെ ബ്ലോട്ട് വേറൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ എന്നാലും കമ്പാരിറ്റീവ്ലി പണ്ടത്തെ കളർ വോയിസ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് മാറിയിട്ടുണ്ട്. പിന്നെ ഈ ഫോൺ ഒരു ഐഫോണിൻ്റെ ലുക്കാണ് ആക്ച്വലി. ഫുൾ ഡിസ്പ്ലേ കൊടുത്തിട്ട് അലേർട്ട് സ്ലൈഡറൊക്കെ ഉണ്ട് സൈഡിൽ. നല്ല ഫോണാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു ആക്ച്വലി. അപ്പം ഇനിയിപ്പം ഒരുപാട് യൂസ് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. ഇനിഷ്യലി പെർഫോമൻസും എല്ലാം പക്കയാണ്, സ്റ്റെബിലിറ്റി ഉണ്ട്, അടിപൊളിയാണ്. ഇപ്പോൾ ഒരു 5 ഗെയിം കളിച്ചാൽ പോലും ഒരു 40 ഡിഗ്രിക്ക് മുകളിലൊന്നും പോകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ബാറ്ററി ബാക്കപ്പ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഇങ്ങനെ 5600 mAh battery ഉണ്ട്. അത് നല്ല രീതിയിൽ ബാറ്ററി എല്ലാം കിട്ടുന്നുണ്ട്. ഞാൻ രാവിലെ ചാർജ് ചെയ്തിട്ട് ഒരു 5-6 ഗെയിം കളിച്ചാൽ പോലും ഒരു 50% ബാക്കപ്പ് രാത്രി ആകുമ്പോൾ കിട്ടുന്നുണ്ട്. ആ ഗെയിം കളിച്ചിട്ടാണ് പറയുന്നത്. ഒരു 50% ബാക്കപ്പ് രാത്രി വരെ നിൽക്കുന്നുണ്ട്. ഫുൾ ചാർജ് ഞാൻ ചെയ്തിട്ട് ഇപ്പം രാവിലെ തൊട്ട് വൈകിട്ട് വരെ വാട്സാപ്പും കോളും കണക്ക് തന്നെ യൂട്യൂബ് വീഡിയോസും ഇൻസ്റ്റഗ്രാമും പിന്നെ ഗെയിമും ഒരു 4-5 ഗെയിമും ഒക്കെ കളിച്ചാൽ കൂടിയും 50% ബാറ്ററി ബാക്കപ്പ്. ഇപ്പം തന്നെ 60% ബാറ്ററി ബാക്കപ്പ് കിടപ്പുണ്ട്. രാവിലെ തൊട്ട് രാവിലെ ഒരു 3 ഗെയിം കളിച്ചു, 2 ഓൺലൈൻ മാച്ചും ഒരു ഓഫ്ലൈൻ മാച്ചും കളിച്ചു. പിന്നെ കണക്ക് തന്നെ ഇത്രയായിട്ട് ഫോൺ യൂസ് 60% ചാർജ് ഇപ്പോൾ ഉണ്ട്. അപ്പം നല്ല ബാറ്ററി ബാക്കപ്പും കിട്ടുന്നുണ്ട്. സോ അപ്പോൾ ഇനിഷ്യലി നല്ല പെർഫോമൻസാണ് ഫീൽ ചെയ്യുന്നത്. സോ കുറച്ച് പേർ എൻ്റെ Squad ചോദിച്ചായിരുന്നു. Squad ഞാൻ മിക്കവാറും ഗെയിമിലൊക്കെ കാണിക്കാറുള്ളതാണ്. പിന്നെ എനിക്ക് ജസ്റ്റ് എൻ്റെ Squad ഒന്ന് റിവീൽ ചെയ്യണമെന്ന് തോന്നി. പിന്നെ എനിക്ക് തന്നെ എൻ്റെ പ്ലേയേഴ്സ്, അതായത് എൻ്റെ attacking combo. So attacking combo ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, ലൂയിസ് സുവാരസും MSN combo ആണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ Squad, ഇതാണ് ഇപ്പോൾ കറൻറ്റ്ലി ഞാൻ യൂസ് ചെയ്യുന്നത്. ആക്ച്വലി സുവാരസ്, നെയ്മാർ, മെസ്സി, ക്രൈഫുണ്ട്, ഡേവിഡ്സുണ്ട്, പാട്രിക് വിയേറയുണ്ട്. സോ ഇങ്ങനെ നല്ലൊരു കോംബോ ആണ് യൂസ് ചെയ്യുന്നത്. മാൽഡീനി ഉണ്ട്, പിന്നെ കനവാരോ കിടപ്പുണ്ട്, റൈക്കാർഡ്, പീറ്റർ സ്മൈക്കിൾ ഒക്കെ ഉണ്ട്. സോ ഇതൊക്കെയാണ് എൻ്റെ ഒരു എൻ്റെ ടീമെന്ന് പറയാനുള്ളത്. സബ് ലീ പ്ലേസിനൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. സോ ബേസിക്കലി പറയാൻ പോണെങ്കിൽ MSNൻ്റെ പാക്ക് എടുക്കാത്തവർക്ക് നല്ലൊരു എന്താണ് ഒരു മോശം തീരുമാനമായിപ്പോയെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഈ ഒരു പാക്ക് വെറുത്ത് പാക്കായിരുന്നു. വേറെ ഒരു പാക്ക് എടുത്തില്ലെങ്കിൽ ഈ ഒരു പാക്ക് വെറുത്തായിരുന്നു. കാരണം ഞാൻ കാണിച്ചു തരാം. അടുത്താണ് സുവാരസ്. സുവാരസ് നിങ്ങൾക്ക് തന്നെ കാണാം, 57 മാച്ചസ് 56 ഗോൾ അടിച്ചിരിക്കുന്നത്. എനിക്കൊരു 40 മാച്ചസോളം ഓൺലൈൻ മാച്ചസാണ് കളിച്ചിരിക്കുന്നത് അതിനകത്ത്. എനിക്ക് തോന്നുന്നു ഗോള് കുറച്ച് 40-ഓ 39 ഗോള് പുള്ളി അടിച്ചിട്ടുണ്ട്. ഗോളും മാച്ചസൊക്കെ സെയിമാണ്. പിന്നെ 17 അസിസ്റ്റും ഉണ്ട്. അടിപൊളി സാധനമാണ്, ഒരു രക്ഷയില്ല. സ്കോറിങ് മെഷീനാണ്. ഇതുപോലൊരു കാർഡ് പെസ്സിൽ ഞാൻ റാഷ്ഫോർഡെ കളിപ്പിച്ചിട്ടുണ്ട്, റുമ്മിയെ കളിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതുപോലൊരു കാർഡ് എനിക്ക് ഇതുവരെയും ഈ ഒരു ഗെയിമിൽ ഫീൽ ചെയ്തിട്ടില്ല. അപ്പം റുമിനിയെ എടുത്താലും ഫോർലാനെ എടുത്താലും ഷെവ എടുത്താലും ഒക്കെ എട്ടൂനെയൊക്കെ എടുത്താൽ പോലും എനിക്ക് അതുപോലൊരു കാർഡ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു കാർഡ് പെർഫോമൻസ് വൈസ് ഒരു രക്ഷയില്ല കേട്ടോ. അത് ഫിനിഷിങ് ആണെങ്കിലും ഒഫൻസീവ് ആണെങ്കിലും ഫിസിക്കലാണെങ്കിലും ഒക്കെ ഉണ്ട്. ഓടി കയറുകയും ചെയ്യും. അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. ഗോൾ പോച്ചറും ഒക്കെ ആയതുകൊണ്ട് പുള്ളി ഫിസിക്കലി സ്ട്രോങ്ങും ഒക്കെ ആയതുകൊണ്ട് പുള്ളി നല്ല രസമാണ് പുള്ളി കളിക്കുന്നത് കാണാനായിട്ട്. പിന്നെ ഞാനത് കസ്റ്റമൈസ് ചെയ്ത് ട്രെയിൻ ചെയ്തിരിക്കുകയാണ്. കുറച്ച് പേരെൻ്റെ ഈ ഒരു സുവാരസിൻ്റെ പ്രോഗ്രഷൻ കാണിക്കാൻ പറഞ്ഞായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. സോ പ്രോഗ്രഷൻ ഞാൻ എൻ്റെ സ്റ്റൈലിൽ ചെയ്തതാണ്, കുറച്ച് ബാലൻസൊക്കെ കൊടുത്ത് ഞാൻ ചെയ്തതാണ്. സോ ഇതാണ് പ്രോഗ്രഷൻ. ഇത് നോക്കിയപ്പോൾ ഇതുപോലെ ചെയ്യുക. കുറച്ച് പേര് എൻ്റെ മേടിച്ചായിരുന്നു PM വന്നിട്ട്. സംഭവം അവരും എല്ലാം നല്ല ഒപ്പീനിയൻ പറഞ്ഞു, ഇങ്ങനെ ഇട്ടപ്പോൾ നല്ല കളിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എനിക്ക് പറയാനുള്ള നെയ്മറിൻ്റെ കാർഡാണ്. സോ നെയ്മറിൻ്റെ കാർഡും അതുപോലെ തന്നെയാണ്, ഒരു രക്ഷയില്ല. 57 മാച്ചസ്, 29 ഗോൾ, 28 അസിസ്റ്റ്, വേറെ ലെവൽ സാധനമാണ് നെയ്മറിൻ്റെ കാർഡ്. സംഭവം ഞാൻ ആദ്യം വിചാരിച്ചു നെയ്മർ ഫ്ലോപ്പ് അതൊക്കെ ആയി വെച്ചു. പക്ഷേ നെയ്മർ എൻ്റെ പൊന്നു ഇതുവരെ വന്ന കാർഡിൽ ഏറ്റവും ബെസ്റ്റ് കാർഡാണ് ഞാൻ പറയത്തുള്ളൂ നെയ്മറിൻ്റെ കാർഡ്. ഈ ഒരു MSN കോമ്പോയിൽ വന്ന എല്ലാ പ്ലേയേഴ്സും ഒന്നിനും മെച്ചമാണ്. നെക്സ്റ്റ് മെസ്സിയാണ്. മെസ്സി കണ്ടില്ലേ, മെസ്സി 57 മാച്ചസ്, 23 ഗോള്, 17 അസിസ്റ്റ്. മെസ്സിയും സ്കോറിങ് മെഷീൻ തന്നെയാണ്. ഒന്നീ ഗോളടിക്കും, അല്ല അസിസ്റ്റ് കൊടുക്കും. എന്തായാലും ഒരു കളിയിൽ ഒരു 10 കളി എടുത്താൽ 5 കളിയിൽ മെസ്സി ഗോളടിക്കും, അസിസ്റ്റും കൊടുക്കും. അമ്മാതിരി സാധനമാണ്. നല്ല സ്പീഡുണ്ട്, നല്ല കർവാണ്, ആക്സലറേഷനുണ്ട്, ഓടി പെട്ടെന്ന് കയറും, ഡ്രിബിൾ ചെയ്യും. അടിപൊളി സാധനമാണ്, പൊളി സാധനമാണ്. ഇതാണ് എൻ്റെ ഒരു ടീം. ഈ ഒരു കോംബോ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് തോന്നി, കാരണം വേറെ ലെവലാണ് ഈ ഒരു സുവാരസ്, മെസ്സി, നെയ്മറിൻ്റെ. ഞാൻ 4-2-1-3 ഒന്നും കളിക്കാത്തതാണ്. എനിക്ക് ഹുക്കായിട്ട് ഞാൻ 4-1-3-2 പക്ഷേ 4-1-2-3 മാക്സിമം കളിക്കുന്നത് 4-1-2-3 ആണ്. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ 4-3-1-2, 5-1-2-2 ഒക്കെയാണ് ഞാൻ കളിച്ചുകൊണ്ടിരുന്നത്. 4-2-2-2.
പിന്നെ അല്ലെങ്കിൽ 3 MF, 2 MF ഞാൻ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ഇങ്ങനെ കളിക്കുന്നത്, കാരണം കളിക്കാൻ വേറെ ലെവലാണ്. ഈ തോറ്റാലും ജയിച്ചാലും ഒക്കെ മെസ്സി, നെയ്മർ, സുവാരസിന് പാസ്സൊക്കെ ഇട്ട് കളിച്ച് ഒരു കർവൊക്കെ ഇട്ട്, അല്ലെങ്കിൽ ഓടി കട്ട് ചെയ്ത് നിന്നിട്ടൊരു ഗോളൊക്കെ അടിച്ച് ഡ്രിബിൾ ചെയ്യിപ്പിച്ചൊക്കെ, അല്ലെങ്കിൽ സുവാരസിൻ്റെ ഒക്കെ ലോങ് റേഞ്ചറൊക്കെ അടിക്കാനൊക്കെ ആയിട്ട് വേറെ ലെവലാണ്. ജയിച്ചാലും തോറ്റാലും ഒക്കെ അടിപൊളിയാണ്. മിക്കവാറും കളി വിന്നാണ്. ഞാൻ പറഞ്ഞ ഒരു 80% മാക്സിമം ജയിക്കാറാണ് പതിവ്. കാരണം ഈ അമ്മാതിരി പവറാണ് ഈ കാർഡിന്. തോക്കാറുണ്ടില്ലെന്നല്ല, പക്ഷെ എന്നാലും കളിക്കാൻ ഒരു ഫീലാണ് കേട്ടോ കളിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു മെയിൻ 11. സോ കോസ്റ്റക്കുട്ട കിടപ്പുണ്ട് എൻ്റെ റൈറ്റ് ബാക്കിൽ. അപ്പോൾ ഇതാണ്. പിന്നെ സാമുവൽ ഇപ്പം ഇറക്കാറ് പോലും ഇല്ല, ഹാലണ്ടിനെ ഇറക്കാറില്ല. സുവാരസ് ഞാൻ ഫുൾ ടൈം കളിപ്പിക്കും, ഇപ്പം മാറ്റാറില്ല. റുമ്മനിക്കൊന്നും ഇറക്കാറില്ല. ഇപ്പോൾ വാൻവാസിനെ എടുത്തിട്ട് ഇതുവരെ പിന്നെ ഇറക്കിയിട്ടേ ഇല്ല. കാരണം സുവാരസ് തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സുവാരസ് സെക്കൻഡ് ഹാഫിൽ ഒരു ഗോൾ അടിക്കൊണ്ട് ഇപ്പം ഓനെ ഇറക്കാറില്ല, ഒന്നിനും ഇറക്കാറില്ല. ഞാൻ ഈ ഒരു ട്രയോ മാറ്റാറേ ഇല്ല. ജയിച്ച ഇപ്പം ഇൻ കേസ് ഇപ്പം ഫസ്റ്റ് ഹാഫ് 2 ഗോളിന് പുറകിലാണെങ്കിൽ പോലും ഞാൻ മാറ്റാറില്ല, ഇവരിട്ട് കളിപ്പിക്കും. മിക്കവാറും കളിയൊക്കെ സെക്കൻഡ് ഹാഫിൽ 3 അടി ജയിപ്പിക്കും, അല്ലെന്നുണ്ടെങ്കിൽ 2 ഡ്രോ ആക്കും, അല്ലെങ്കിൽ തോറ്റാലും ഒരു ഗോളെങ്കിലും അടിച്ച് സ്കോർ ചെയ്യും കേട്ടോ. അമ്മാതിരി സാധനമാണ്. പെർഫോമൻസ് വൈസാണ്. എൻ്റെ മാനേജർ നമ്മുടെ പൗലോ ഫോസെക്കയാണ്, ഫോൺസെക്കയാണ് മാനേജർ, മിലാൻ്റെ മാനേജറാണ്. സോ ഈ ഒരു മാനേജർ നല്ല പെർഫോമൻസ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. സോ ഇതാണ് എൻ്റെ Squad, എൻ്റെ അറ്റാക്കിങ് ട്രയോ, എൻ്റെ മാനേജർ, എൻ്റെ ഫോൺ, ഇതൊക്കെയാണ്. സോ കുറേ കമൻറ്റ്സ് ഉണ്ടായിരുന്നു. So guys, bye.